Flashback.
അതെന്റെ വീട്ടിലെ പഠിപ്പാണ്, എന്റെ അമ്മ പഠിപ്പിച്ച പഠിപ്പാണ്. ഇവിടെ എന്തൊരു കാര്യമായിക്കോട്ടെ ഓപ്പണായിട്ട് തന്നെ പറയാം. അപ്പോൾ ഇതൊരു ലെങ്തി വീഡിയോ ആയിട്ട് തന്നെ കിടക്കട്ടെ. ബന്ധുക്കളും എല്ലാവരും ഇരുന്ന് കുത്തിയിരുന്ന് കാണൂ. കാരണം കമന്റ് ഇടാനും
എല്ലാവരും ഞങ്ങളെ ഇതാക്കി. അപ്പൊ നമ്മളിതാ
ഇന്ന് ചേമ്പ് പുഴുങ്ങിയതും നല്ല ചൂട് കട്ടൻ ചായയൊക്കെ ആയിട്ട് നിൽക്കാം.
കട്ടൻ ചായയും
മഴയില്ല കേട്ടോ.
മഴ പെയ്ക്കണ മോട്ടർ ഇടണ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് തിന്നാനുള്ള കൊതി ആവേശം കുറച്ചുകൂടി. പക്ഷേ ഇതിന്റെ ഉള്ളിൽ നല്ല ചൂടാ, പല്ല് കെടും ഇതൊക്കെ ചൂട് വെച്ചാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടം കുളഞ്ചേമ്പ് പുഴുങ്ങിയത്. അപ്പം നമുക്കിത് തിന്നാനുള്ള ഇതിലിരിക്കുമ്പോൾ രണ്ട് ചൂടായിട്ട് വേഗം തിന്നാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനെന്താ പറഞ്ഞു വന്നത്? ആ പാടത്തെ പണികളൊക്കെ തുടങ്ങി. പിന്നെ കുറേ പേര് എന്താ പറയുക, വെറുതെ ഓരോ കമൻ്റ് ഇടണമെന്നുള്ളതിൽ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ അടിയിൽ എന്റെ അമ്മയുടെ വയറ്റിൽ പിറന്ന വ്യക്തി, ഇനിയിപ്പോൾ അവരായിട്ടൊരു ബന്ധമില്ല എന്നാണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ പേരോ നാളോ ഇതൊന്നും പറയാൻ പാടില്ല. എന്താ പറയുക, നികുതി വെച്ച് റെസീറ്റ് വെച്ച് കാശ് എടുത്തൂന്നോ കൊടുത്തൂന്നോ, നികുതി റെസീറ്റ് വെച്ച് കാശ് ഞാൻ എടുത്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം. പിന്നെ അറിയാവുന്ന ആൾ എന്റെ അച്ഛനായിരുന്നു. പിന്നെ അമ്മയും അച്ഛനും ഞാനും പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും അമ്മയും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പം മരിച്ചുപോയ അച്ഛനെ കൊണ്ടുവന്നിട്ട് എനിക്ക് ഇപ്പം അത് തെളിയിക്കാനായിട്ട് പറ്റില്ല. അപ്പം അത് അച്ഛനാണ് എടുത്തത്. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള രണ്ട് പെണ്ണുങ്ങൾക്കും കൂടെ എടുത്ത് അവരും കൂടെ ഒപ്പിട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അവരടയ്ക്കാണ്ട് കുറേ പ്രശ്നങ്ങൾ വന്നു. ഞാൻ കറക്റ്റായിട്ട് തന്നെയാണ് അടച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ തെളിവ് കിഴക്കേ കോട്ടയമ്മ പോയി അന്വേഷിച്ചാൽ അറിയാം. ഓൾറെഡി എനിക്കവിടെ ഒരു കുറി ഉണ്ടായിരുന്നത് കാരണം ആ കുറിന്നാണ് എമൗണ്ട് അവരെടുത്തിട്ടാണ് എന്റെ ഇതിന്റെ ഒപ്പം തന്നെ ഞാൻ അമ്മയുടെയും കൂടി ക്ലോസ് ചെയ്തു. എന്താ വെച്ചാൽ അമ്മയ്ക്ക് കുറേ ഓരോ ഇതുകളൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് ക്ലോസ് ചെയ്തു. ഇപ്പം ആ രണ്ട് വ്യക്തികളാണ് അടയ്ക്കാതിരുന്ന് കഴിഞ്ഞ വർഷം അങ്ങോട്ടാണ് അവരത് തീർത്തേന്നാണ് കേട്ടത്. അല്ലാതെ ഞാൻ അച്ഛനെ കൊണ്ട് ലോൺ എടുപ്പിച്ചിട്ടുമില്ല, കാശ് വാങ്ങിയിട്ടുമില്ല. എനിക്ക് കുടുംബ പ്രശ്നങ്ങളൊന്നും ഇവിടെ വന്ന് പറയാൻ ഒരു ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞാൻ എന്റെ യൂട്യൂബ് എന്റെ സന്തോഷങ്ങൾ എന്റെ കാര്യങ്ങളും ഇടാനാണ്. പിന്നെ ആരുടെ വീഡിയോസും കണ്ടന്റുകളൊന്നും എടുത്തിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മൊമെൻറ്റുകളൊന്നും ഞാൻ എടുത്തിട്ട് ആക്കിയിട്ടില്ല. പിന്നെ എന്റെ അക്കൗണ്ടിൽ കിടക്കണുണ്ടാവുക എന്റെ മാമന്റെ വീടിന്റെ പാലുകാച്ചലാണ്. അത് മാമൻ അന്ന് ഇട്ടോന്ന് മാമൻ അന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഞാൻ അവർക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ റിമൂവ് ആക്കിയിട്ടുണ്ട്. പിന്നെ ആരുടെയും കണ്ടന്റ് ഒന്നും എടുത്തിട്ട് ഞാൻ ആക്കാറില്ല. ഞാൻ എടുക്കുന്ന വീഡിയോസാണ് ഇടാറ്. ഇപ്പോൾ ഓൾറെഡി ഞങ്ങളുടെ വീഡിയോസാണ് ഞങ്ങൾക്ക് ഇടാൻ താല്പര്യവും. എല്ലാവരുടെ വീഡിയോസ് ഇട്ടിട്ട് ഞങ്ങൾക്ക് കണ്ടന്റ് ആക്കേണ്ടതായ ഒരു കാര്യമില്ല. മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് വരുമാന മാർഗമായിട്ട് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. കഴിയില്ല, അതാണ് വിനുവിന് ഇത് തിന്നാനേ വേഗം പറഞ്ഞു തീർക്കാൻ, ഇത് കഴിക്കാനുള്ള കൊതിയുണ്ട്.
ഞാൻ ഇടയിൽ കട്ട് ചെയ്തിട്ടേ വേഗം പറഞ്ഞു തീർക്കുന്നിട്ട് വേണം അത് കഴിക്കാന്നാണ് പറയണത് ഞാൻ.
അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആരുടെയും കണ്ടന്റ് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. യൂട്യൂബ് എൻ്റെ വരുമാന മാർഗമായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെ മെയിനായിട്ട് ഞങ്ങൾക്ക് യൂട്യൂബിൽ ഞങ്ങളുടെ വീഡിയോസ് നോക്കിയാൽ അറിയാം, ഇക്കാടെ വീഡിയോസ് ഇടുമ്പോഴാണ് ഞങ്ങൾക്ക് വ്യൂസ് ഉള്ളത്. അപ്പം ഇക്കാടെ വീഡിയോ എന്നാണ് ഞങ്ങൾക്ക് വരുമാനം ഉള്ളത്. ഇക്കാക്കില്ല പ്രശ്നം, പിന്നെ ആർക്കാണ് പ്രശ്നം? ഞങ്ങളുടെ വീഡിയോ മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ ഇക്കാടെ വീഡിയോ ഇടണോണ്ട് ഇക്കാടെ പെർമിഷനോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ ഇതിൽ വീഡിയോ ഇടണത്. ഇക്കാക്കില്ലാത്ത പ്രോബ്ലം ആർക്കാണ്? നിങ്ങളുടെ വീഡിയോ മാത്രമാണോ ഉള്ളത്? പിന്നെ നെഗറ്റീവ് കമൻസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞങ്ങളുടേതായ മൊമെന്റ്സും ഞങ്ങളുടേതായ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ മാത്രമാണ് എനിക്കിഷ്ടം. ഞാൻ മുമ്പും പറഞ്ഞിരിക്കണു, ഞാനിതൊക്കെ സ്റ്റോർ ചെയ്യുന്നത് ഫോണിൻ്റെ പ്രശ്നങ്ങൾ വരും. അപ്പം നമുക്ക് സ്ഥിരമായിട്ടിങ്ങനെ നമ്മുടെ വീഡിയോസ് ഏതൊരു കാലത്തും എടുത്തു നോക്കാൻ കഴിയൂലോ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ എന്നും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കലുള്ളത്. അപ്പോൾ പിന്നെ വേറെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എൻ്റെ വല്യച്ഛനൊരു വീഡിയോ അങ്ങനെ യൂട്യൂബിൽ ഇടണം എന്നൊക്കെ ഒരു ആഗ്രഹം വന്നിട്ട് ആ ഒരു പേരിടലിൻ്റെ വീഡിയോ എടുത്തിരുന്നു. അതിട്ടിട്ട് മൂന്നാം ദിവസം കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വന്നത് കാരണം ഞങ്ങളതും അപ്പം തന്നെ റിമൂവ് ആക്കിയിട്ടുണ്ട്. കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വന്നു, അവിടെ എന്തോ പാട്ടോ എന്തോ വെച്ചിരുന്നു. അപ്പം അത് ഞങ്ങളുടെ വീഡിയോയിലുള്ളതുകൊണ്ട് അതും ഞാനത് റിമൂവ് ആക്കിയിട്ടുണ്ട്. പിന്നെ ആരുടെയും മറ്റുള്ള ആളുകളുടെ വീഡിയോസ് ഒന്നും പെർമിഷൻ ഇല്ലാതെ അതിൽ എടുത്തിട്ടിട്ടില്ല. ഇനി മാമൻ്റെ ഒരു വീടിൻ്റെ വീഡിയോ ആണുള്ളത്, അത് മാമൻ എന്നോട് റിമൂവ് ആക്കാൻ പറയുകയാണെങ്കിൽ ഞാൻ അതും ചെയ്യും. ഞാൻ അമ്മായിനെ തല്ലി അത്തരം കമൻറ്റുകളൊക്കെ വന്നിട്ട് ഇടേണ്ട കാര്യമുണ്ടോ? ഞാൻ പീരീഡ്സായ തുണികൾ കഴുകി എനിക്ക് തന്നിട്ടുണ്ട്, അവരെ തല്ലി, ഇതൊന്നും എനിക്ക് ഇവിടെ വന്നിരുന്ന് പറയാൻ ഒരു ആഗ്രഹവും ഇല്ല. പക്ഷെ എൻ്റെ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടതുകൊണ്ട് മാത്രമാണ് പറയണത്. അങ്ങനെ ഞാൻ അവരോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മായി അതെന്നോട് പറയട്ടെ, അത് പറയാൻ ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ടോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. എനിക്കിനി ആദ്യമായി പീരീഡ്സ് ആയ ഡേറ്റ് പോലും എനിക്ക് ഓർമ്മയുണ്ട്. ഏപ്രിൽ 10 ഏപ്രിൽ 10 1997. അന്ന് പീരീഡ്സ് ആയിട്ട് ഞാൻ ആശ്രമത്തിൽ താമസിക്കുന്നത് കൊണ്ട് ഈ ഒരു വിഷയം എനിക്കിവിടെ പറയാനേ താല്പര്യമില്ല, ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇടാനേ താല്പര്യമില്ല. പക്ഷെ എൻ്റെ ഇതിൻ്റെ അടിയിൽ വന്ന് കമന്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയും പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. മനസ്സിലാക്കണം. പബ്ലിക്കിൽ കമന്റ് ഇടാന്നുണ്ടെങ്കിൽ ആ പബ്ലിക്കിൽ തന്നെ എനിക്ക് മറുപടിയും കൊടുക്കണമല്ലോ. അവർ മാത്രമല്ല, ആ കമന്റ് കണ്ടേക്കണ ഒരുപാട് പേരുണ്ട്.
അതുകൊണ്ട് മാത്രമാണ്. ഞാൻ പീരീഡ്സ് ആയിട്ട് അവിടെ അമ്മായി ഉണ്ടായിരുന്നു വീട്ടിൽ. ഞാൻ അമ്മായിനെ ഒന്നും അറിയിച്ചിട്ടില്ല. ഞാൻ അമ്മായിനെ അറിയിച്ചിട്ടേ ഇല്ല ഞാൻ പീരീഡ്സ് ആയി എന്നുള്ള കാര്യം. ആദ്യമായിട്ട് പീരീഡ്സ് ആയതാ. അപ്പൊ ഞാൻ ആശ്രമത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ 5ാം ക്ലാസ് മുതലുള്ള കുട്ടികൾ എൻ്റെ ഒപ്പം പീരീഡ്സ് ആയവരുണ്ടായിരുന്നു. അപ്പൊ അവരെന്താ ചെയ്യണേന്ന് കണ്ടിട്ട് ഇന്നിപ്പോ ആ അമ്മായി ജീവിച്ചിരിക്കണ്ടല്ലോ, അപ്പൊ ഇവര് പോയി ചോദിക്കട്ടെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ആ പീരീഡ്സ് ആയിട്ട് എൻ്റെ അമ്മമ്മ പണി കഴിഞ്ഞ് വരുന്നവരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. എങ്ങനെ എൻ്റെ അമ്മമ്മയുടെ മുണ്ട് കീറി ഞാൻ ഉടുക്കാൻ എനിക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഉടുക്കാനും എനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ എങ്ങനെയോ വെച്ചു. എൻ്റെ അമ്മമ്മ പണി കഴിഞ്ഞ് 6 മണിക്ക് വരണ വരെ ഞാൻ കാത്തു നിന്നിട്ട് എൻ്റെ അമ്മമ്മ വന്നിട്ടാണ് ഞാൻ ഇങ്ങനെ പീരീഡ്സ് ആയി എന്ന് പറഞ്ഞത്. കാരണം എനിക്കത് പറയാൻ അറിയായിരുന്നു. കാരണം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ശ്രീ ശാരദാമഠത്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ എൻ്റെ ഒപ്പം എൻ്റെ അതേ ക്ലാസ്സിലുള്ള പെൺകുട്ടികൾ ചെയ്യുന്നതും പീരീഡ്സ് എന്താണെന്നും ഒക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു. അറിയാത്ത കുട്ടിയായിരുന്നില്ല ഞാൻ. ഇന്നിപ്പോ ആ അമ്മായി ഉണ്ടല്ലോ, അവരോട് ചോദിച്ചാൽ അറിയാം. പിന്നെ ഞാൻ മാസത്തില് വർഷത്തില് 2 മാസമാണ് വീട്ടിൽ വന്ന് നിൽക്കണത്. അതായത് ഏപ്രിലും മെയ്യും, മെയ് മാസവും. അത് ചെറിയ ക്ലാസ്സുകളിലൊക്കെ നിന്നിട്ടുള്ളൂ. പിന്നെ 10ാം ക്ലാസ് ഞാൻ കഴിഞ്ഞ പിന്നെയൊക്കെ ഞാൻ മിക്കതും ഇവിടെ തന്നെയായിരുന്നു. പിന്നെ 2 തവണ അങ്ങനെ പോയപ്പോഴോ, ഒരു തവണ പോയപ്പോൾ അമ്മായി പ്രസവിച്ചെടുക്കായിരുന്നു തോന്നുന്നു, ഒരു ക്രിസ്മസ് വെക്കേഷൻ. അപ്പോൾ വെക്കേഷനും എനിക്ക് 5 ദിവസമൊക്കെ കിട്ടുള്ളൂ. ഇപ്പോഴും ഞാൻ ശാരദാ മഠത്തിലും അതെ, പൈസയുടെ നല്ല വേർതിരിവുള്ള സ്ഥലമായിരുന്നു. എല്ലാവർക്കും വേർതിരിവ് അനുഭവപ്പെട്ടില്ലെങ്കിലും എനിക്കൊക്കെ അനുഭവപ്പെട്ടത് എനിക്കുണ്ട്, എൻ്റെ ഒപ്പമുള്ളവരൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വിടുള്ളൂ. പകുതി ഫീസ് കൊടുക്കുന്നവരെ, മുഴുവൻ ഫീസ് കൊടുക്കുന്നവരെ, ഒട്ടും ഫീസ് കൊടുക്കാത്ത, അങ്ങനെ 3 തരത്തിലുള്ള കുട്ടികൾ അവിടെ പഠിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പഠിച്ചിരുന്നപ്പോൾ അവിടെ 3 തരത്തിലും വേർതിരിവ് കാണിച്ചിട്ടുണ്ട്. 3 കൂട്ടർക്കും 3 തരമാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് എന്നെയൊക്കെ ചിലപ്പോൾ 5 ദിവസമൊക്കെ അവിടെ നിർത്തിയിട്ടൊക്കെ വിടുക. അവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരുടെ ഒപ്പം ഒന്നും വിടില്ല, അങ്ങനെയായിരുന്നു. പിന്നെ എപ്പോഴാണ് എനിക്ക് തുണി കഴുകി തന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. എനിക്കങ്ങനെ ഞാൻ അവരെ കൊണ്ട് തുണി കഴിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് നിങ്ങളൊക്കെ പറയുന്ന പോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വീഡിയോസ് ഇടുന്നവരാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കല്ല കൊള്ളുന്നത്. അത് ഓരോരുത്തരെ കമന്റ്സ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് വേറെ ആൾക്കാരെ, വെറി പിടിച്ച് വന്ന് കമന്റ് ഇടുന്നവര് വേറെ ആൾക്കാര്.
ഇതേപോലെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ കുറച്ച് പേരുടെ കാര്യങ്ങൾ, ക്രിസ്ത്യൻസിനെ കല്യാണം കഴിച്ചതും അങ്ങനെയുള്ള വീട്ടിൽ വേറെ കുട്ടികൾ വന്ന് താമസിക്കുന്നതും അതും പലർക്കും കൊണ്ടു എന്ന് പറഞ്ഞു. അത് ഞാൻ ഉദ്ദേശിച്ച ആൾക്കാർക്ക് കൊണ്ടു, അല്ലാത്തവർക്കും കൊണ്ടത് എൻ്റെ കുറ്റല്ല. അത് അവരവരുടെ മനസ്സിലെ കള്ളത്തരമാണ്, എന്റെ മനസ്സിലെ കള്ളത്തരല്ല. ഞാൻ ഒരാളെയും ശല്യം ചെയ്യാനോ ഒരാളുടെ അടുത്തേക്ക് ഒന്നിനും വന്നിട്ടില്ല. എല്ലാവരും സത്യപുള്ളികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നോളൂ. ഞാൻ ഒരാളുടെ സത്യപുള്ളികളുടെ വീട്ടിലേക്ക് ഒന്നിനും വന്നിട്ടില്ലല്ലോ, ഒന്നും ചോദിച്ചു വന്നിട്ടില്ല സത്യപുള്ളികളുടെ വീട്ടിലേക്ക്. ഞാൻ മോശപ്പെട്ട ആണെങ്കിൽ ഞാൻ മോശപ്പെട്ടത് അങ്ങനെയായിട്ടിരുന്നോളൂ, ഒരു ബന്ധവുമില്ലാന്ന് നിങ്ങൾ തന്നെ പറയണു. പിന്നെ എവിടുന്നാണ് ഇപ്പൊ ബന്ധം ഉണ്ടാവണേ? ഇപ്പൊ എന്റെ നേരെ കൈ ചൂണ്ടുന്നവരുടെ തറവാട്ടിലെ ഓരോരുത്തരെ എടുത്താൽ അറിയാം എന്താണ് അവരുടെ ഗുണം എന്നുള്ളത്. അതൊക്കെ ഇനി ഞാൻ പറയിപ്പിക്കണ? അതൊക്കെ ഞാൻ ഇനി പറഞ്ഞു തരണ? എന്റെ നേരെ കൈ ചൂണ്ടുന്നവരുടെ പാരമ്പര്യം, കുടുംബ പാരമ്പര്യം ആദ്യം മുതലേ എടുത്തു നോക്ക്. എല്ലാവരും സത്യവാന്മാരും സാവിത്രിമാരും ആയിരുന്നു എന്നൊന്ന് നോക്ക്. പിന്നെ ഇന്നോ ഇന്നലെയോ കാര്യങ്ങളല്ലേ, ഏതോ കാലത്തെ കാര്യങ്ങൾ. നാട്ടുകാര് പേരിൽ അച്ഛൻ ഒപ്പിട്ട് കൊടുത്തിട്ട് പൈസ എടുത്തിട്ട് അടയ്ക്കാത്തതിന്റെ പേരൊക്കെ എന്റെ ഇതിന്റെ ഇടയിൽ വന്ന് കമന്റ് ചെയ്തിട്ട് എന്താ കാര്യം? ഞാൻ ആർക്കും പൈസ കൊടുക്കാനില്ല എന്ന് എനിക്ക് ഇപ്പോഴും പറയാൻ പറ്റും. എന്നോട് വന്നിട്ട് ആരെങ്കിലും പറയട്ടെ, ഞാൻ കൊടുക്കാനുള്ള കടങ്ങളൊക്കെ ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്, ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് അച്ഛനെ വെച്ച് തെളിയിക്കാനായിട്ട് ഇപ്പൊ ഒരു വഴിയുമില്ല. ഈ പറയുന്നവർക്ക് ഇരുന്ന് പറയേ വേണ്ടുള്ളൂ. ഈ പറയുന്നവരെ കുറിച്ച് അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് അച്ഛൻ വിഷമിച്ചിരുന്നത് എന്താന്ന് ദൈവത്തിനറിയാമെന്നേ ഞാൻ പറയണുള്ളൂ. ഞാൻ ഇപ്പൊ ഇനി അവർക്കറിയാം ഇവർക്കറിയാന്നൊന്നും ഞാൻ പറയണില്ല. ദൈവം എന്ന് പറഞ്ഞ ആൾക്കറിയാം അച്ഛൻ വിഷമിച്ചത് എന്താ, അച്ഛൻ ലാസ്റ്റ് നിമിഷം വിഷമിച്ച കാര്യങ്ങൾ എന്താണെന്ന് അറിയാം. ഇനിയിപ്പൊ അച്ഛന്റെ പേരിലും പറയാൻ നിക്കണില്ല. മനസ്സിലായ? അപ്പൊ ഞാൻ ആരെയും ദ്രോഹിക്കാനും പറ്റില്ല, ആരുടെ ഒരു കാര്യം അന്വേഷിക്കാനും പറ്റില്ല. എനിക്ക് എന്റേതായ എന്റെ കുടുംബം, ഞാനും എന്റെ മക്കളും എന്റെ ഭർത്താവും എന്റെ അമ്മയും, അതിലപ്പുറത്തേക്കുള്ള ഒരു ലോകവും ഞാൻ ചിന്തിക്കാതെ 8 വർഷം കഴിഞ്ഞു. അതിലപ്പുറത്തേക്ക് ആരോടെങ്കിലും അമ്മമ്മയാണോ ഒന്ന് ഇടയ്ക്ക് വിളിക്കുക, അതിപ്പോ ചില കാരണങ്ങൾ കൊണ്ട് അമ്മമ്മയെ വിളിക്കണില്ല. ഇനിയിപ്പൊ ഞാൻ ചില കാരണം എന്ന് പറഞ്ഞാൽ അതെന്താന്ന് പറഞ്ഞില്ല എന്ന് പറയും. ആ കാരണം എന്താന്ന് എല്ലാവർക്കും അറിയാലോ. എനിക്ക് എന്റേതായ മോശം അവസ്ഥകളൊന്നും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. എനിക്ക് അതിന്റെ ആഗ്രഹവുമില്ല. ഞാൻ നിങ്ങളുടെ ബന്ധുക്കളാണെന്ന് പറയണ്ട, കഴിഞ്ഞില്ലേ?
എന്നെക്കാളും മോശപ്പെട്ട രീതിയിൽ നടന്നവരാരും ഇല്ലേ? നിങ്ങളുടെ പരിചയത്തിലൊന്നും ആരും ഇല്ലേ? അവരോടൊന്നും സംസാരിക്കാതിരിക്കുന്ന വ്യക്തികളാണോ നിങ്ങള്? ഞാൻ മോശമാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, അവരെ അറിയില്ല എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞു. ഞാൻ മോശമായിട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു രൂപയ്ക്ക് അന്വേഷിച്ച് വന്നിട്ടില്ല. പിന്നെ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ എന്നെ പറയണത്? ഞാൻ ഒരാളുടെ സ്റ്റാറ്റസ് നോക്കാൻ പോവാറില്ല, ഒരാളുടെ ഇത് നോക്കാൻ പോവാറില്ല. ഞങ്ങളുടെ സ്റ്റാറ്റസ് ഒക്കെ ഞങ്ങളെ ഫ്രണ്ട് ആക്കാത്തവരും ഞങ്ങളെ ഫോളോ ചെയ്യാത്ത പലരും വന്നിരുന്നിട്ട് കാണുന്നുണ്ട്. അതൊന്നും ഞാൻ മൈൻഡ് ആക്കാറില്ല എന്ന്. എന്തിനാ മൈൻഡ് ആക്കണേ? കാരണം ഞങ്ങളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് വീഡിയോ ഇടുന്നത് എന്ന് അറിയാവുന്നോണ്ടാണ്. നമ്മൾ ആരെങ്കിലും വന്ന് നോക്കി പോയിക്കോട്ടെ, ഞങ്ങൾക്കത് വിഷയമല്ല. ആര് വന്ന് നോക്കിക്കോട്ടെ. എന്നെ സംബന്ധിച്ച് ഞാൻ ആരുടെയും സ്റ്റാറ്റസ് നോക്കാൻ പോവാറില്ല. ഞാൻ ആരുടെയും സ്റ്റാറ്റസ്, ബന്ധു ആയിക്കോട്ടെ, ശത്രു ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരുടെ സ്റ്റാറ്റസ് നോക്കാനും പോവില്ല, തിരിച്ച് ഫോളോ ചെയ്യാനും പോവില്ല. അത് ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റ ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്റെ മകൾ ഇനിയിപ്പോ ആരുടെയെങ്കിലും സ്റ്റാറ്റസ്, എന്റെ മകൾക്കൊരു കാര്യം പറയാണ്ട് അവളുടെ സ്റ്റാറ്റസ് നോക്കണവരുടെ സ്റ്റാറ്റസ് അവളും നോക്കുന്നു അവള് പറയും. പക്ഷെ ഞാൻ എന്റെ സ്റ്റാറ്റസ് നോക്കണവരെയും പോവാറില്ല, ഇത് പോവാറില്ല. അപ്പൊ അവളോട് പറഞ്ഞ അവൾക്ക് പറയാനുള്ള ന്യായം അതാണ്. ഞാൻ പറയും അത്തയമ്മയൊന്നും സ്റ്റാറ്റസ് നോക്കണില്ലല്ലോ, പിന്നെ എന്തിനാ നീ നോക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവള് പറയും എന്റെ സ്റ്റാറ്റസ് നോക്കിയോണ്ടാണ് നോക്കണത്. അത്തയുടെ അമ്മയുടെ സ്റ്റാറ്റസ് ആരൊക്കെ നോക്കണുണ്ടോ, അത്തയമ്മയോ നോക്കണ്ട, പക്ഷെ ഞാൻ നോക്കുന്നു അവള് പറയാറുണ്ട്. അവള് നോക്കാറുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. വെറുതെ വന്നിരുന്ന് കള വള വള എന്ന് പറഞ്ഞിട്ട് ഞാൻ നന്നായി ജീവിക്കണ കണ്ടിട്ട് കുശുമ്പൊത്തിയിട്ടാണ് ഇതൊക്കെ പറയണേന്ന് എനിക്ക് തോന്നണം. അല്ലെങ്കിൽ ഏതോ കാലത്തെ കഥകളൊന്നും വന്ന് ഇപ്പൊ വിളമ്പണ്ട ഒരു കാര്യമില്ലല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചില ആൾക്കാരുടെ കമന്റിനാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ചൊറിയേണ്ടതായ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ചൊറിയാൻ ഞാൻ നിങ്ങളുടെ ഒരു കാര്യവും നിങ്ങളെ ഒരു ബന്ധുക്കളായിട്ടും കൂട്ടിയിട്ടില്ല. ഇന്ന് ഇപ്പൊ ഞാൻ നിങ്ങളെ കുറിച്ച് എവിടെയും പറയാറുമില്ല. ചോദിച്ചവരോട് ദൈവമേ അറിയില്ല എനിക്ക് അവരുടെ കാര്യം കേട്ടാ. എന്നോട് അത്തരം കാര്യം ചോദിക്കരുതെന്നാണ് വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ. എൻ്റെ ഒരു ബന്ധവും ഞാൻ പറയലില്ല. എന്ത് കാര്യത്തിനാണ് പിന്നെ എന്റെ പിന്നാലെ വന്ന് എന്നെ ഉപദ്രവിക്കണേന്ന് മനസ്സിലാവണില്ല. നന്നായിരിക്കണോണ്ടാണോന്ന് അറിയില്ല. ഞാൻ നന്നായിരിക്കണോണ്ടാണോ ഇനി വന്ന് ഉപദ്രവിക്കണേ? മോശപ്പെട്ട ആൾക്കാരാണെങ്കിൽ മോശപ്പെട്ട ആൾക്കാരുടെ വീഡിയോ ഒക്കെ കാണാൻ പോവോ? ഞാൻ കാണാൻ പോവാറില്ല. ഞാൻ മോശമെന്ന് കരുതുക. സത്യം പറഞ്ഞ എ സർട്ടിഫിക്കറ്റ് ഉള്ള സംഭവങ്ങളൊക്കെ ഞാൻ മോശമായിട്ട് കാണും. ഞാനൊന്നും കാണാൻ പോവാറില്ല. എ സർട്ടിഫിക്കറ്റ് ഉള്ളത് ഞാൻ കാണാറില്ല. കാരണം പൊതുവേ അതിനൊരു മോശം എന്ന് പറയൂലോ. അതുപോലെ തന്നെ ഇഷ്ടം പോലെ നല്ല വീഡിയോസും പൊട്ട വീഡിയോസും ഒക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഞാൻ നല്ലതും കാണാൻ പോണില്ല, പൊട്ടയും കാണാൻ പോണില്ല. എന്റെ വീഡിയോസ് തന്നെ ഇടാനും നേരില്ല, അതൊന്നും കാണാനും പോലും അതിലെ എല്ലാ കമന്റിനും മറുപടി കൊടുക്കാൻ പോലും നേരില്ല എനിക്ക്.
എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാലോ, എല്ലാവർക്കും ഉപയോഗിക്കാം. നിങ്ങൾക്ക് കണ്ടന്റ് ആക്കി, നിങ്ങൾക്കും കണ്ടന്റ് ആക്കിയിട്ടൂടെ? ഞാൻ എനിക്ക് ഇഷ്ടമില്ല അല്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞ ഒരാളുടെ അവരുടെ വീട്ടിൽ എന്ത് നടന്നാലും തിരിഞ്ഞേ നോക്കാൻ ഞാൻ പോവില്ല. ഞാൻ തിരിഞ്ഞു നോക്കാൻ പോണില്ല എന്ന് മാത്രമല്ല, അവരുടേതായ ഒരു കാര്യവും ഞാൻ പറയണില്ല. എന്നിട്ട് എന്റെ വീഡിയോയിൽ വന്നിരുന്നിട്ട് ഞാൻ വേറെ പലരെയും പറയണതിന് ഇവിടെ വന്ന് മറുപടി പറയണതും ഇതിന്റെയൊക്കെ എന്താ കാര്യം എന്ന് എനിക്കറിയുന്നില്ല. പിന്നെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ എന്തൊക്കെ ബാധ്യതകളും എന്തൊക്കെ ലോണുകളും അച്ഛൻ വാങ്ങിയിട്ടുണ്ടോ അതൊക്കെ ആർക്ക് വേണ്ടി എടുത്തു എന്നുള്ളതും ആ ലാസ്റ്റ് സമയത്തെ കാര്യങ്ങളൊക്കെയും ദൈവത്തിനറിയാന്നേ ഇനി ഞാൻ പറയുള്ളൂ. മനസ്സിലായിണ്ടാ? ആ ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് തോൽക്കാണ്ട് ഇന്ന് ഇതേ ഇവിടെ സ്വന്തം മണ്ണില് സ്വന്തം വീടിന്റെ അകത്തിരുന്ന് പറയാനുള്ളതേ. ആ ദൈവത്തിലൊരു വിശ്വാസം കൊണ്ടും ഞാൻ ആരെയും കൊണ്ട് ചതിക്കാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കണത് കേട്ടാ. ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും പറയാം, ആൾക്കാർക്ക് എന്തും പറയാം. ഞാൻ അതാണ് ഇതാണ് ഞാൻ പറ്റിച്ചു എന്നൊക്കെ പറയാം. പക്ഷെ മുകളിലിരിക്കണ ആളെ ഉണ്ടല്ലോ, ആ ആളെ വെട്ടിക്കാൻ ആർക്കും പറ്റില്ല. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കുറെ കണ്ണി കണ്ടതൊന്നും വിളിച്ചു പറഞ്ഞിട്ട് ദൈവം എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് മറക്കാൻ പറ്റുമോ? ഈ 10 ആൾക്കാരെ മറക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്റെ അക്കൗണ്ടിൽ കാശ് കയറുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വീഡിയോ കൊണ്ടുമല്ല, ഞങ്ങളും ഇപ്പൊ വീഡിയോസ് ഇടല് കുറവാണ്. ഇക്കാടെ വീഡിയോ കൊണ്ട് മാത്രമാണ് എനിക്ക് ഞങ്ങൾക്ക് വല്ല ഏണിങ്സ് എന്റെ കടയിൽ കയറണമെങ്കിൽ അത് ഇക്കാന്റെ വീഡിയോ കൊണ്ട് മാത്രമാണ്. അതിന് ഇക്കയ്ക്കില്ലല്ലോ പ്രശ്നം, പിന്നെ ആർക്കാണ് പ്രശ്നം? അതിന് വെറുതെ കിടന്നിട്ട് ഞാനൊരു വീഡിയോ ഇടുമ്പോ ചൊറിയണേ. ഞാനിപ്പോ പാടത്തേക്ക് വരാൻ തുടങ്ങിയപ്പോഴാണ് എന്റെ ഒരു വീഡിയോ ഇടാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ എന്താ ഓണത്തിന്റെ വീഡിയോ ഇട്ടു, പിന്നെ വേറെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? പിന്നെ
ഇപ്പൊ കൂടുതലും നമ്മൾ ഷോർട്സ് ആണ് ഇടാറ്.
ആ ഷോർട്സ്
ഇതിന്റെ ഇടയിലേ ഞാൻ ക്യാമറ പിടിക്കണതിന്റെ ഇടയിൽ കൂടെ തിന്ന് തിന്നത് ഇത്രയായി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ചൂടോടെ കഴിക്കാനാണ് കേട്ടോ.
ചേമ്പ് തിന്നാനേ കൊതിയാവുക. കാരണം മറ്റുള്ളവരുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ തിന്നാണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ എന്താ ചെയ്യാ, ഞങ്ങൾക്ക് തന്നെ ഇത് കണ്ടു പ്രാന്താവാണ് കേട്ടോ.
സത്യം പറഞ്ഞാണേ ഞങ്ങളൊരാരെ കരുതുന്നു.
ഇതെന്താന്നറിയോ, ഞാനൊരു കാര്യം പറയാം. ഇത് മറ്റേ ബിഗ് ബോസിലൊക്കെ പറയണ ഈ ശവന്തിന്നികൾ ഉണ്ടാവില്ലേ, അതാണ്. വെറുതെ ഈ ഏഷണി കുത്തുക, ഈ കണ്ടവരുടെ സ്റ്റാറ്റസും റീലും നോക്കിയിരുന്ന് കമന്റ് ഇടുക, അതൊക്കെ നാണില്ലാത്ത പരിപാടിയാണ്. അവരുടെ അക്കൗണ്ടൊക്കെ പ്രൈവറ്റ് ആക്കി ആരും കാണരുത് എന്നുള്ള വെക്കുക. നമ്മൾ നമ്മുടെ ഇഷ്ടം, നമ്മുടെ ജീവിതവും നമ്മുടെ അടിപൊളിയായിട്ട് ജീവിക്കുന്നത് നമ്മൾ പബ്ലിക്കായിട്ട് ഇടുക. അതിന് ഈ വെറുതെ ചൊറി കുത്തണത് എന്തിനാന്നാണ് ഞങ്ങൾ ഇന്നലെ ഇരുന്ന് ആലോചിക്കണ്ടായിരുന്നു കേട്ടാ. ഞാൻ ഉണ്ണിക്കുട്ടൻ സിനിമ കാണായിരുന്നു, അപ്പോഴാണ് ഈ അംഗങ്ങൾ ഫുള്ളുണ്ടാവണേ. പിന്നെ എന്തിനാ ഈ ഡിലീറ്റ് ആക്കണേന്ന് ചോദിക്കണവരോട്, നമ്മുടെ ഇതിൽ ഇങ്ങനത്തെ അനാവശ്യ കമൻറ്റിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. മുഖത്ത് നോക്കി വർത്താനം പറയാൻ പറ്റാത്തവർ ഈ കമൻറ്റ് ഇടുന്നത് എന്തിനാ? ഒരു മിഠായിയുടെ ചിലവ് കൂടി ഇല്ല. നമ്മൾ അവരുടെ ഇതിൽ ഇരിക്കണില്ല. പിന്നെ വെറുതെ ഈ കമൻറ്റ് ഇതൊന്നും നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ ഒരു പോസ്റ്റിലും ആവശ്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളതൊക്കെ കളയണേ. അവരെന്താ മിണ്ടണ സമയത്ത് ഫോളോ ചെയ്യും, അല്ലാത്ത സമയത്ത് അൺഫോളോ ചെയ്യും. അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് അവർക്ക്. അപ്പൊ നമ്മള് വെറുതെ എന്തിനാ അവരുടെ അതൊക്കെ കാണിക്കണ? ഈ ചേമ്പ് കാണിക്കണോണ്ടൊന്നും തോന്നരുത് കേട്ടാ. ഞങ്ങള് അതെ, അങ്ങനെ ചായ കണ്ടോ, ചായയും കഴിയാറായി,
ഇവിടെ ചായ കുടിക്കാണ്. ഞങ്ങളുടെ സന്തോഷം ഞങ്ങളായിട്ട് കളയില്ല.
കളയില്ല. ഞങ്ങൾ ആരുടെ കൂടെ പോവേ വരികേ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, വെറുതെ എന്തിനാ മറ്റുള്ളവരുടെ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നിങ്ങൾ ഇങ്ങനെ വിഷമിക്കാനും, വിഷമല്ല നിങ്ങൾക്ക് ഇങ്ങനെ ചൊറിയാണ് ഇതൊക്കെ എന്തൊക്കെ നിക്കണ് അല്ല ചേമ്പല്ല ആൾക്കാർക്ക്.
ചേമ്പ് ചൊറിയോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ.
കഴിഞ്ഞപ്പോ വന്നിരിക്കവൻ.
സോറി മാൻ, നിനക്കില്ല. അപ്പോ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചൂടോടെ തിന്നാനായിരുന്നു ടേസ്റ്റ്. അമ്മയുടെ ഈ പറച്ചില്. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നാണുള്ളവരാണെങ്കിൽ ഈ വക പരിപാടിക്ക് വരില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ആ സത്യത്തിൽ എന്താ പ്രശ്നം? ഞാൻ വേറെ ചിലരുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോ അപ്പുറത്ത് പലർക്കും കൊണ്ടു.
ഇത്
ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറയാൻ വേണ്ടിയില്ല,
ഇതുണ്ടല്ലോ, ഈ വീഡിയോ ഇട്ടത് മെയിനായിട്ട് ഉദ്ദേശിച്ചത് ഫേസ്ബുക്കിലെ കുറെ അമ്മാവന്മാരും ചേട്ടന്മാരും ഉണ്ട്. അവര് വെറുതെ നമ്മൾ എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കമന്റിന്റെ സ്ക്രീൻഷോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അവർക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അങ്ങനെയാവും ഇങ്ങനെയാവും, നിങ്ങക്ക് നാണമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഇടണേനുള്ള കമന്റുകൾ നമ്മുടെ ഫേസ്ബുക്കിൽ നോക്കിയാൽ കാണാം. അമ്മയുടെ കുറേ അങ്ങനത്തെ അമ്മാവന്മാരാണ് കൂടുതലും റിക്വസ്റ്റിലും അതെ.
നമ്മളെ അറിയ പോലുമില്ല
അപ്പൊ അവര് വെറുതെ ഈ അവർക്കും വേറെ ടൈം പാസിനെ, അപ്പൊ അതിന് നമ്മൾ റിപ്ലൈ ആയിട്ടാണ് ഇടുന്നത്. അപ്പോ നമ്മൾ ഇപ്പൊ ഒരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അത് യൂട്യൂബിലും നമ്മൾ ഇടും. അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ ഇപ്പൊ ഇടല് കുറവാണ്. പക്ഷെ യൂട്യൂബിൽ നമ്മളെല്ലാ വീഡിയോസും, അതായത് നമ്മൾ പലതും പലതിന് വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യണതാ. അപ്പൊ യൂട്യൂബിൽ കുറേ നാളായിട്ട് ഷോർട്സ് ആണ് നമ്മൾ ഇടാറ് കൂടുതലും.
ഇടാറ്. പിന്നെ
നമ്മുടെ അത്തയുടെ വീഡിയോസ് ഇടും, പിന്നെ നമ്മുടെ വല്ല ഡാൻസോ കൂത്തോ പാട്ടോ എന്തെങ്കിലുമൊക്കെ ഇടും. പിന്നെ ഇപ്പോൾ വ്ളോഗുകൾ ഇടുന്നത് വളരെ കുറവാണ്
ഇപ്പൊ ഷോർട്സ് ആണ് മെയിൻലി ഇടാറ്.
മെയിനായിട്ട്.
ഇക്കാടെ ശിവാടെ വീഡിയോസ് ആണ് ഇടാറുള്ളത്.
അതെ, പിന്നെ നമ്മൾ ഈ കാശിന് വേണ്ടി മൂത്തിട്ടോന്നല്ല സത്യം പറഞ്ഞ വീഡിയോസ് ചെയ്യണേ, നമ്മുടെ ഒരിഷ്ടം, നമ്മുടെ കാര്യങ്ങൾ വെറുതെ നാട്ടുകാർ കാണട്ടെ എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ ഇടണത്.
അതായത് പിന്നെ നമുക്ക് ഇത് സൂക്ഷിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്നാണ് കേട്ടോ. നമുക്ക് എനിക്കാണെങ്കിൽ ചെറിയ ചെറിയ വയസ്സ് മുതൽ തന്നെ ഫോണുള്ളപ്പോ ഏറ്റവും വലിയ ആഗ്രഹം ഇങ്ങനെ ഫോട്ടോസ് എടുക്കുക എന്നുള്ളതാണ്. പണ്ട് ക്യാമറയിൽ എടുത്തോണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ നമ്മള് മൊബൈലൊക്കെ ആയപ്പോ അങ്ങനെയായി. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള എല്ലാ മൊമെന്റ്സും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ചേമ്പിന് അടിയായി, അതാണ്. അത് ചേമ്പ് വിറക് നമ്മൾ സ്ഥലം ഇതാക്കിയപ്പോ അവിടെ കുറച്ച് ഉണ്ടായിരുന്നതാ.
ഉണ്ടായിരുന്നത് ഇത് ഇത്രയും ടേസ്റ്റ് ഉണ്ട് എന്ന് അറിഞ്ഞില്ല,
ഇത് ഇതാക്കാറായിട്ടില്ല. ആകെ 5 കിഴങ്ങ് അങ്ങോട്ട് ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഇതായി.
3 വലിയ കിഴങ്ങും പിന്നെ കുഞ്ഞിക്കിഴങ്ങുകളായിരുന്നു. അവൾക്ക് കൊടുത്തോ?
ആ കൊടുക്കണ്ടോ?
അവൾക്കാണ് വേണ്ടത്, കൊടുക്ക്.
എന്നാ
അപ്പൊ ഞാൻ കഴിച്ചായിരുന്നു വീഡിയോന്റെ ഇടയിലും.
ഞാനും കഴിച്ചായിരുന്നു, പക്ഷെ ഇത് നിർത്താൻ തോന്നുന്നില്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ഉണ്ട്.
കുറച്ചും കൂടി അവിടെ കിടക്കുന്നുണ്ട്.
അത് നാളെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ പിന്നെ മാങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഈ വ്ളോഗ് ചെയ്യുമ്പോൾ ഇതും കൂടെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചത്.
ഇപ്പൊ മാങ്ങ മറ്റേന്നോ
കാരണം ഇത് കണ്ടിട്ട് പലരും നമുക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാണ്, എന്താണ് രഞ്ജു നിന്റെ വീഡിയോയിൽ അങ്ങനെ കമന്റ് കണ്ടു, എന്താ ഇത് ഫാമിലി ഇഷ്യൂസ് ഇതില് ഉൾപ്പെടുത്തല്ലേ എന്നൊക്കെ അവര് പറയണേ.
ഒരിക്കൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ എന്റെ വീഡിയോസ് അറിയാലോ, വളരെ കുറച്ച് പേരെ കാണുക. പിന്നെ ഇക്കാന്റെ വീഡിയോസ് ആണ് കൂടുതലും പേര് കാണുക. എന്റെ വീഡിയോസ് കാണുന്നത് വളരെ കുറച്ച് പേരാണ്. അപ്പൊ ആ ഒരു 10-100 പേര് കാണുന്നതിൽ കുറച്ച് പേര് എനിക്കറിയണവരൊക്കെയാണ്. അപ്പൊ അതിലൊരു 5 പേര് കാണും കുടുംബക്കാര്. അവര് വന്നിട്ട് ഇങ്ങനത്തെ ഇതുകൾ ഇടണത്.
പിന്നെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഇതില്
പിന്നെ കുടുംബക്കാര് കാണുന്നുണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഇങ്ങനെ കമന്റ് വരുമ്പോഴാണ് ഞാൻ ഇങ്ങനെ കുടുംബക്കാര് കാണുന്നുണ്ടെന്ന് തന്നെ സത്യത്തിൽ അറിയണ കേട്ടോ.
അതിപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഞാൻ വിചാരിച്ചത് കുടുംബക്കാര് ഞാൻ ആരുമല്ല എന്ന് പറയുമല്ലോ, അപ്പൊ പിന്നെ അത് ആ ഒരു ദേഷ്യത്തിൽ എന്റെ വീഡിയോസ് ഒന്നും കാണില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ ഇത്തരം വീഡിയോസ് ഒന്നും ഇതിലിടുന്നത് ഞങ്ങൾക്ക് ഫാമിലി പരമായിട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
പിന്നെ നമുക്ക് ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കാണാട്ടോ, അപ്പൊ നമുക്ക് മനസ്സിലാവും ആ ഇന്നത് ഇടുമ്പോ മാത്രം വന്ന് നോക്കണതാണ് എന്ന്.
അപ്പൊ ഇൻസ്റ്റയിലാണെങ്കിൽ ഇക്കടെ സ്റ്റാറ്റസും എന്റെ സ്റ്റാറ്റസും ഒക്കെ എല്ലാരും വന്ന് നോക്കലുണ്ട്.
എന്റെയും വന്ന് നോക്കും ഞാൻ ഇവരുടെ ഫോട്ടോസൊക്കെ ഇട്ട് കഴിഞ്ഞാ.
എന്റെ സ്റ്റാറ്റസ് അധികം നോക്കലില്ല, എന്റെ സ്റ്റാറ്റസ് നോക്കലില്ല. അപ്പൊ അതെല്ലാ കുടുംബക്കാരും ഒക്കെ വന്ന് നോക്കലുണ്ട്. ആര് വന്ന് നോക്കിയാലും നോക്കിയില്ലെങ്കിലും നമുക്ക് വിഷയമില്ല. നമ്മളാ എന്താന്ന് വെച്ചാൽ ഇത്രയും കാലം ഇപ്പൊ നമ്മള് എങ്ങനെ ജീവിച്ചിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. ഉള്ള കാര്യം പറയാലോ, എങ്ങനെ ജീവിച്ചിട്ടും വലിയൊരു കാര്യം ഉണ്ടായില്ലെന്ന്. അപ്പോഴും നമുക്ക് ഇതാ ഉണ്ടായോളൂ. എന്റെ വല്യമ്മ എന്നെ പറയാത്തതൊന്നുമില്ല, എന്നോടല്ല എന്റെ അമ്മോട്. എന്നെ പറ്റിയിട്ട് തെറിയുടെ അങ്ങേറ്റം എന്നെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ കരഞ്ഞു വിളിച്ചിട്ട് നമ്മുടെ വിഷമം പറയുമ്പോഴൊന്നും ഇപ്പൊ ഈ വല്യമ്മേനെയും ഞാൻ കണ്ടില്ല. വല്യമ്മ എന്നെ അത്രയും തരം താത്തി പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ വല്യമ്മയുടെ ചെവിയിലെത്തും. വല്യമ്മയുടെ ചെവിയിലെത്തിയാലും എനിക്കൊന്നുമില്ല. എന്റെ വല്യമ്മ പറഞ്ഞതൊക്കെ എന്താന്ന് ഒക്കെ എന്റെ അമ്മയുടെ ഫോണിൽ റെക്കോർഡ് ഉണ്ടായിരുന്നു, ഞാൻ കേട്ടായിരുന്നു. എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷെ വെറുതെ നോക്കിയപ്പോ പിള്ളേര് നോക്കിയപ്പോ റെക്കോർഡ് ഇന്ന് കിട്ടിയായിരുന്നു. എന്റെ അമ്മ പറയില്ലല്ലോ, അമ്മയുടെ ചേച്ചിയല്ലേ. അപ്പൊ അതിനപ്പുറത്തേക്ക് എന്നെ പറഞ്ഞായിരുന്നു. ഞാൻ കരഞ്ഞപ്പോഴും ഞാൻ വിഷമിച്ചപ്പോഴും ആരും ഉണ്ടായില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ പറയണു അവരുടെ മക്കള് വളരുന്ന കാലത്ത് ആരും ഉണ്ടായില്ല, ആരും ഇതായില്ല. എന്റെ കാര്യം അങ്ങനെയല്ല, എന്റെ കാര്യം അങ്ങനെയല്ല.
ഇതിനെ പറ്റി നമ്മൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഭാവിയിൽ അതൊരു അടിപൊളി ഗ്രാൻഡ് വീഡിയോ ആയിട്ട് വരുന്നതാണ്.
ഭാവി തന്നെയല്ല, ഞാനിപ്പോ അടുത്തന്നെ ഒരു വീഡിയോ നല്ല ഒരു 2 മാസത്തിന്റെ ഉള്ളിൽ തന്നെ ഞാൻ ആ വീഡിയോ എന്താന്നുള്ളത്, എന്റെ ലൈഫ് എന്തായിരുന്നു എന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്.
അടുത്തന്നെ ഭാവിയല്ല. നമ്മുടെ കയ്യില് ഇതെന്താടാ പൈപ്പ് തുറന്ന മാതിരി.
ചായ വയ്ക്കണം,
നമ്മുടെ കയ്യില് പല ക്ലിപ്സും ഉണ്ട്. കാരണം നമ്മള് ഈ കുട്ടികൾക്ക്, ഞാൻ ഇപ്പൊ പറയണേ, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഒരു പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞ ഒരു അച്ഛന്റെ കരുതല് സ്നേഹമൊക്കെ കിട്ടാൻ കൊതിക്കുന്നവരാണ്. പക്ഷെ എനിക്കതൊന്നും കിട്ടിയിട്ടേ ഇല്ല. അമ്മ ഇരുന്ന് ചിരിക്കും.
ചേമ്പ് തിന്നുന്നത് എടുക്കണം, ഞാൻ എന്റെ ചേമ്പ് തിന്നുന്നതാണല്ലോ.
ആ കുഴപ്പമില്ല, ഇരുന്ന് കഴിച്ചോ.
അപ്പൊ
അപ്പൊ നമുക്ക് കിട്ടേണ്ടതൊന്നും കിട്ടിയിട്ടില്ല പലരിൽ നിന്നും കേട്ടോ.
കിട്ടണ്ട.
അതിപ്പോ ബന്ധുക്കളായിക്കോട്ടെ, നമ്മളൊരു ഫംഗ്ഷന് നാവൊക്കെ ഇതാണ്, ഫംഗ്ഷന് പോയി കഴിഞ്ഞാ അവര് സൈഡിൽ കൂടെ എന്തെങ്കിലും പൊറോട്ടയോ അൽഫാമോ എന്തൊക്കെയോ വാങ്ങിയിട്ട് വരും. എന്നിട്ട് നമ്മൾ കാണൂലോ അത് പുറത്ത്, ഇവിടത്തെ ഭക്ഷണമൊന്നും പിടിക്കാണ്ട് അവിടത്തെയൊക്കെ വാങ്ങി വരും. എന്നിട്ട് മണ്ടേ കൂടെ അപ്പുറത്തെ വീട്ടിൽ, അതായത് ബന്ധുക്കളുടെ വീട് എന്ന് പറഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും എന്തായാലും നമ്മൾ ഭയങ്കര കമ്പനിയൊക്കെ ആവുമല്ലോ. അപ്പം അപ്പുറത്ത് ഞങ്ങളെ കാണാതെ ഒളിച്ചും പാത്തും ഇരുന്ന് തിന്നുക, അത് കഴിഞ്ഞിട്ട് എനിക്ക് വരിക, പിന്നെ എന്തുണ്ടെങ്കിലും ഞങ്ങൾക്ക് തരാതിരിക്കുക. ഓ, ഞങ്ങൾക്കൊന്നൊരു വിഷമമില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് വേണ്ടത് അതിലപ്പുറവും ഞങ്ങൾക്ക് അമ്മയും അമ്മാമിയും വാങ്ങി തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിലൊന്നും യാതൊരു വിഷമവുമില്ല. ആഴ്ചയിൽ എന്താ വീട്ടിലെ ഭക്ഷണം ഇക്കണ്ട അരി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് ചോറ് തിന്നു തുടങ്ങിയത്. അല്ലെങ്കിൽ പുറത്തുനിന്ന് മന്തി അല്ലെങ്കിൽ ബിരിയാണി, ഷവർമ്മ, അൽഫാം, ഇത് അല്ലാതെ ഞങ്ങൾക്ക് വേറെ കഴിക്കാനോ കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ ഇതാക്കാറില്ല. അപ്പം ഇങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് ഇത്രയും നാൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം വെറുതെ ഞങ്ങൾ അടിപൊളിയായിട്ട് നല്ല സന്തോഷത്തിലിരിക്കുമ്പോൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ഇങ്ങനെ ഓരോന്ന് കാണിക്കുക എന്നാണ് എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെയൊക്കെ തോട്ട് ഓഫിൽ ഇട്ടാ. കാരണം ഞങ്ങൾ ഇന്നലെ ഇതൊക്കെ കണ്ടിട്ട് അമ്മ പെട്ടെന്ന്, അമ്മയായാലും ഞാനായാലും പെട്ടെന്ന് ഇമോഷണലാവും. അമ്മയ്ക്ക് ഇന്നലെ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഇങ്ങനെ അമ്മാമേനൊക്കെ വിളിച്ച് ഇങ്ങനെ സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുക, എനിക്ക് നാണല്ലേ, ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണത്, അങ്ങനെയൊക്കെ തന്നെ ഞങ്ങളിരുന്ന് സംസാരിക്കായിരുന്നു. സത്യം കണ്ട. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ കാര്യങ്ങൾ.
ഇപ്പൊ ഞങ്ങള് ജീവിക്കുന്ന ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മറ്റുള്ളവർക്ക് മോശമാണ് എന്നൊക്കെ തോന്നിയാലും ഇപ്പൊ ഞങ്ങള് ഇത്രയും കൊല്ലം മീനും ഉണ്ണിയും ജീവിച്ചേക്കാളും അടിപൊളിയായിട്ടുള്ള ജീവിതമാണ്.
അടിപൊളിയായിട്ട്
ആണോ? എന്താ ഉണ്ണിയുടെ അഭിപ്രായം?
അടിപൊളിയായിട്ട് ജീവിച്ചിട്ടുള്ള ഇതുവരെ.
ഇപ്പോഴത്തെ ജീവിതം ഞാൻ ചോദിക്കണേ.
ഇപ്പോഴും അതെ. കുറച്ചു നേരത്തെ നമ്മൾ എന്തോ കഴിച്ചുല്ലോ.
അപ്പൊ നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാണ്.
ഒന്നും കൂടെ അടിപൊളിയാണ്. വേണ്ടത് ഇപ്പൊ തന്നെ എത്തും എന്ന് പറഞ്ഞൊരു ഇതിലാണ്. ആദ്യമൊക്കെ ഇങ്ങനെ അമ്മയുടെ പിന്നാലെ നടന്ന് പിറ്റേ ദിവസത്തിനെ കിട്ടുക. ഇപ്പൊ വേണ്ടത് ഇപ്പൊ തന്നെ കിട്ടും നമുക്ക്.
അങ്ങനെ
ആദ്യം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വാങ്ങാൻ പോണം, പിടിക്കാൻ പോണം.
പോണം.
ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ ഒരു ഫോൺ ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞാൽ മതി. ഇത് വേണമെന്ന് പറയണത് എന്നിട്ടാ പറയാ, KFC അവരോടൊന്നല്ലാട്ടാ, സ്വിഗ്ഗി ടൊമാറ്റോ ഒന്നല്ലാട്ടാ. വേണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് വാങ്ങിക്കൊടുക്കാൻ സ്നേഹത്തിന്റെ കാര്യത്തിലായാലും ഉണ്ട് ആൾക്കാർ. ഇതിന്റെ
ആ ഒരാള് മതി ഇപ്പൊ ഞങ്ങക്ക് മുന്നോട്ട് പോവാൻ.
ഭക്ഷണത്തിന്റെ കാര്യമായാലും മീൻ കഴിക്കാത്തവരാ എൻ്റെ കുട്ടികള്. മീൻ നന്നാക്കാത്തവളാ ഞാൻ.
ഇപ്പൊ മീനില്ലാണ്ട് പറ്റേയില്ല കേട്ടാ.
ഇപ്പൊ മീൻ നന്നാക്കാത്തവളാണ് ഞാൻ. ഫ്രിഡ്ജ് തുറന്നാ മീൻ ഇറച്ചിയല്ലാതെ ഒന്നുമില്ല. മീനിറച്ചി എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോക്കാ. ഒരു പാത്രത്തിൽ ചില്ലി ഇരിക്കണു, ഒരു ഭാഗത്ത് മീൻ വറക്കാനുള്ളത് ഇരിക്കണു, ഒരു ഭാഗത്ത് മീൻ കറി വെക്കാനുള്ളത് ഇരിക്കണു, ഒരു ഭാഗത്ത് ചിക്കൻ ഇരിക്കണു. അങ്ങനെ 4 സെക്ഷൻ 4 ബോക്സ് എപ്പം വേണമെങ്കിലും റെഡിയാണ്. ഇവിടെ എപ്പോഴും പാലില്ലാതെ ഇപ്പൊ ഇവിടെ ഒരു ജീവിതമില്ല. പാൽച്ചായ ഇവർക്ക് കൊടുക്കില്ല, എന്നാലും
ഞങ്ങക്ക് തരില്ല, ഞങ്ങക്കൊരു ഗ്ലാസിന്റെ പകുതി മതി. ഞങ്ങള് കാരണം വെറുതെ പണ്ടൊക്കെ പാലിങ്ങനെ നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുമ്പോ കൊറേ വേസ്റ്റ് ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതുകൊണ്ടാണ് ഇപ്പൊ പാൽച്ചായ കുടിക്കാൻ അവര്
അതുകൊണ്ടാണ് ഇപ്പൊ ഭയങ്കര പൂതിയാണ്. ഇപ്പൊ തരില്ല എന്നല്ല, നമുക്ക് തരും. പക്ഷെ നമ്മൾക്ക് അന്ന് കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ,
ചായ വെക്കുമ്പോ അവർക്ക് പാൽച്ചായ വെക്കില്ല.
അപ്പൊ ആ കർമ്മയാണ് ഇപ്പൊ. ഞങ്ങക്ക് ഒരു നേരം ഉള്ളു കേട്ടാ, ബാക്കി 3 നേരമാണ്.
ബാക്കി ഇവിടെ 3 നേരം.
കട്ടായി.